നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo ക്ക് റെഡ് കാർഡ് കിട്ടി. ഇത് അപൂർവങ്ങളിൽ അപൂർവമാണ്. ദേശീയ ടീമിനായിട്ട് അദ്ദേഹം ആദ്യമായിട്ടാണ് റെഡ് കാർഡ് കാണുന്നത്. 226-ാമത്തെ മത്സരത്തിലാണ് അദ്ദേഹത്തിന് റെഡ് കാർഡ് കിട്ടിയത്. അയർലൻഡുമായിട്ട് ടീം 2-0 തോറ്റു. ഇനിയിപ്പോൾ ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അടുത്ത കളി എന്തായാലും സസ്പെൻഷനാണ് എന്ന് പറഞ്ഞാൽ ഈ റെഡ് കാർഡ് കിട്ടി Cristiano മടങ്ങിയ ഈ കളിയുണ്ടല്ലോ, അയർലൻഡിനെതിരെയുള്ള കളി, ഇത് Cristiano Ronaldo യുടെ കരിയറിലെ അവസാനത്തെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരമായിരിക്കും. കാരണം CR7 തന്നെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു, അടുത്ത വേൾഡ് കപ്പിൻ്റെ അവസാന വേൾഡ് കപ്പാണ്. ഇനി അടുത്തൊരു വേൾഡ് കപ്പിൻ്റെ യോഗ്യത അദ്ദേഹം കളിക്കുമെന്ന് നമ്മൾ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ 40-കാരനായിട്ടുള്ള Cristiano തൻ്റെ കരിയറിലെ അവസാന വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരമാണ് ഇന്നലെ കളിച്ചത് എന്ന് തിരിച്ചറിയുക. അത് റെഡ് കാർഡിലൊതുങ്ങി. പിന്നെ ഏറ്റവും ചുരുങ്ങിയത് ഒരു മാച്ച് സസ്പെൻഷൻ. പിന്നെ ഇത് വയലൻ്റ് ആക്റ്റാണ്, എതിരാളിയെ ഇങ്ങനെ ഇടിച്ചിടുകയാണ് ചെയ്യുന്നത്, ബോൾ പോലും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും ഏറ്റവും ചുരുങ്ങിയത് 2 മത്സരങ്ങളുടെ വിലക്ക് വരാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ വേൾഡ് കപ്പിലെ മത്സരം Cristiano Ronaldo ക്ക് നഷ്ടമാകും. വേൾഡ് കപ്പിന് Portugal അടുത്ത ആഴ്ച ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ വേൾഡ് കപ്പ് മത്സരം അദ്ദേഹത്തിന് ഒരു മത്സരം നഷ്ടമാകുന്ന സ്ഥിതിവിശേഷമുണ്ടാകും. അത് 2 ഗെയിമുകളിലാണ്, മിനിമം 2 ഗെയിം സസ്പെൻഷനാണ് സാധ്യത. ഇനി അതിനേക്കാൾ കൂടുതൽ വന്നാൽ അത്രയും മത്സരങ്ങളും അദ്ദേഹത്തിന് വേൾഡ് കപ്പിൽ നഷ്ടമാവുന്ന സ്ഥിതിവിശേഷമുണ്ടാകും. അപ്പോൾ Cristiano Ronaldo set to miss Portugal's first game of the World Cup after being sent off on VAR review for violent conduct. അതാണ് ഇതിലെ പ്രശ്നം. വയലൻ്റ് കണ്ടക്റ്റിനുള്ള ഒരു സാങ്ഷനാണ് അവിടെ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നിലധികം മത്സരങ്ങൾ എന്തായാലും മിനിമം 2 മത്സരങ്ങൾ ബാൻ ഉണ്ടാവാനാണ് സാധ്യത. അങ്ങനെ വന്നാൽ അടുത്ത മത്സരം അർമേനിയക്കെതിരെയുള്ള കളി മിസ്സാവും, പിന്നെ ഒരു കളി കൂടി എന്നുള്ളത് വേൾഡ് കപ്പിലെ മത്സരമായിരിക്കും. അപ്പോൾ അത് Portugal വേൾഡ് കപ്പ് യോഗ്യത നേടുമെന്ന് നമ്മൾ അസ്യൂം ചെയ്തുകൊണ്ട് പറയുകയാണ്. ഇനി മറ്റൊരു കാര്യം കൂടി, ഇതിനിടക്ക് മാർച്ച് മാസത്തിൽ ഇപ്പോൾ Portugal ഫ്രണ്ട്ലി മത്സരം കളിക്കുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ Cristiano Ronaldo ക്ക് ആ മത്സരം പുറത്തിരുന്നാൽ പോരെ എന്നൊരു ചോദ്യമുണ്ട്. ഇല്ല, അത് പോരാ, കോമ്പറ്റീറ്റീവ് മത്സരത്തിൽ പുറത്തിരിക്കണം. ഇനി വേറൊരു സാധ്യതയുള്ളത് എന്താണെന്ന് വെച്ചാൽ ഹംഗറി വിജയിക്കുക അടുത്ത മത്സരം, Portugal അടുത്ത കളി തോൽക്കുക, അങ്ങനെ Portugal രണ്ടാം സ്ഥാനത്ത് വന്നിട്ട് പ്ലേ ഓഫിലേക്ക് പോകുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായാൽ അത് കോമ്പറ്റീറ്റീവ് മത്സരമാണ്. അങ്ങനെ വന്നാൽ അദ്ദേഹത്തിന് അതുവഴിയാണ് Portugal യോഗ്യത നേടുന്നതെങ്കിൽ വേൾഡ് കപ്പിലെ കളി നഷ്ടമാവുകയുമില്ല. പക്ഷേ അങ്ങനെ ഒരു നൂൽപ്പാലത്തിലൂടെ തങ്ങളുടെ ടീം കടന്നു പോകാൻ ഒരു പോർച്ചുഗീസ് ആരാധകരും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഇനി ഇതിലൊരു കാര്യം കൂടിയുണ്ട്. ഇംഗ്ലീഷ് ഫുട്ബോളിലാണെങ്കിൽ വയലൻ്റ് കണ്ടക്റ്റിന് ഓട്ടോമാറ്റിക്കലി 3 ഗെയിം സസ്പെൻഷനാണ്. പക്ഷേ ഇൻ്റർനാഷണൽ മത്സരങ്ങളിൽ അങ്ങനെയല്ല, 1 ഗെയിം സസ്പെൻഷനാണ് ഓട്ടോമാറ്റിക്കലി കിട്ടുന്നത്. അത് കഴിഞ്ഞ് ഫർദർ പണിഷ്മെൻറ്റ് ഡിസിപ്ലിനറി കമ്മിറ്റിയാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അതിലൊരു ആശങ്ക, ഒരു കൺഫ്യൂഷൻ വേണ്ട. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.